നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ നാളത്തെ കഥയിൽ ഹോസ്പിറ്റലിൽ പോയിട്ട് നയനയും ജയനും ദേവേനയൊക്കെ വീട്ടിലേക്ക് വരുവാണ്. ആ സമയത്ത് ആദർശ് കാത്തിരിക്കുമായിരുന്നു. അങ്ങനെ അവര് വന്ന് അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനുമാണ് ആദർശിന് സമാധാനമായത്. നയനെ കണ്ടു കഴിഞ്ഞപ്പം പിന്നീട് ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ദേവയാനി പറയാണ്. പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല, പിന്നെ പുറത്തുനിന്നുള്ള ഫുഡുകളൊക്കെ മാക്സിമം ഒഴിവാക്കാനാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, നയന വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ അമ്മയെ നിർബന്ധിച്ച് കഴിപ്പിച്ചെന്നൊക്കെ പറയാണ്. അത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, ഇനിയിപ്പോ വേണ്ട, പുറത്ത് പോയാലും അങ്ങനെ പുറത്തെ ഫുഡൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ അവര് സംസാരിക്കണ സമയത്താണ് ആദർശ് ആ കാര്യങ്ങൾ പറയുന്നത്. ആദർശ് പറഞ്ഞു, നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയ സമയത്ത് ഇവിടെ ചില സംഭവങ്ങളൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ജയൻ ചോദിച്ചു, എന്താ നിന്നെ മറ്റേ അവര് കാണുമോ മറ്റോ ചെയ്തോന്ന് ചോദിക്കുവാണ് ആരെങ്കിലും. ആദർശ് പറഞ്ഞു, അതൊന്നുമല്ല, ഉം അപ്പച്ചി അഭിയുണ്ടല്ലോ ഈ മുറി കയറിന്ന് പറയണം. മുറി കയറുന്നു എന്തിനാ, അവരെന്തിനാ ഈ മുറി കയറുന്നേ എന്നൊക്കെ ദേവയാനി പെട്ടെന്ന് ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആദർശ് പറഞ്ഞു, ഈ കയറിയത് അവര് മോഷ്ടിക്കാനെന്ന് പറയണം. മോഷ്ടിക്കാനോ? എന്ത് മോഷ്ടിക്കാനായിട്ട്? ഓഹോ, അപ്പൊ കിട്ടിയ അവസരം അവർ നന്നായിട്ട് മുതലെടുത്തല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നീട് ആദർശ് അവിടെ നടന്ന സംഭവങ്ങളൊക്കെ പറയണ, എന്താ നടന്നേന്ന്. നയനയുടെ നെക്ലേസ് ഒക്കെ അടിച്ചു മാറ്റിയത്. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ദേവയാനിക്ക് ഒട്ടും സഹിച്ചില്ല. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്, ഇപ്പൊ തന്നെ ചോദിച്ചിട്ട് തന്നെ കാര്യം. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, വേണ്ടമ്മേ, ഇപ്പൊ ചോദിക്കണ്ട, ഒരു രാത്രി സന്തോഷമായിട്ടിരിക്കട്ടെ, നാളെ ലോക്കറി കൊണ്ടേ വെക്കാൻ പോവാന്നറിഞ്ഞ്. എന്താണെങ്കിലും അവരുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് അറിയാൻ കഴിഞ്ഞല്ലോ. നാളെ രാവിലെ കള്ളത്തരങ്ങളൊക്കെ കയ്യോടെ പിടികൂടണമെന്ന് പറഞ്ഞു. ജയൻ പറഞ്ഞു, എന്നാലും ഇങ്ങനെയുണ്ടോ, സ്വന്തം വീട്ടിൽ നിന്ന് മോഷ്ടിക്കാന്ന് പറഞ്ഞാല് എത്ര കിട്ടിയാലും അവൻ പഠിക്കില്ല. അല്ല, അവനെ അഭിയെ ഇങ്ങനെ വഷളാക്കി കളഞ്ഞത് ജലജയാണ്, എത്രയാണെങ്കിലും അവളും പഠിക്കത്തില്ലോ എന്ന് പറയാണ്. എത്ര കിട്ടിയാലും തികയത്തുമില്ല. ശരിക്കും പറഞ്ഞാല് നവ്യയോട് സത്യങ്ങളൊക്കെ തുറന്നു പറയുക ചെയ്യേണ്ടിയിരുന്നേ. എന്തിനാ ഇങ്ങനെ മൂടി വെക്കണ്ടേ, അതിന്റെ ആവശ്യമൊന്നുമില്ല, സത്യങ്ങളൊക്കെ തുറന്നു പറയണം. അത് കേട്ടപ്പം ആദർശ് പറഞ്ഞു, പലവട്ടം എനിക്കും തോന്നിയത് അതൊക്കെ, അങ്ങനെ പറഞ്ഞാലോ പഠിക്കോളെന്ന് പറഞ്ഞു. പിന്നീട് നയനയോട് ജയനൊക്കെ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, റെസ്റ്റ് എടുക്ക് എന്ന് പറഞ്ഞിട്ട് അവർ കിടക്കാനായിട്ട് അങ്ങോട്ട് പോയി. അപ്പോഴേക്കും നയന പറഞ്ഞു, അല്ല നവ്യേച്ചിക്ക് ഈ കാര്യങ്ങൾ അറിയാവോ? നവ്യയ്ക്ക് അറിയില്ല എന്ന് തോന്നേ. ഒരു കാര്യം ഉറപ്പാ, ഞാൻ ഇവിടെ ഇരുന്നോണ്ട് എന്തായി, അവരുടെ കള്ളത്തരങ്ങളൊക്കെ മനസ്സിലായില്ലേ? അത് മാത്രമല്ല അവരുടെ മനസ്സിലിരിപ്പ് എന്താന്ന് പിടികിട്ടിയില്ലേ? നയന പറഞ്ഞു, ഈ ഒളിച്ചുകളി ഇനി അവസാനിപ്പിക്കണം ആദർശേട്ടാ. ആദർശേട്ടൻ വന്നെന്ന് അറിയുക തന്നെ ചെയ്യണം, ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ആദർശ് പറഞ്ഞു, നാളെ നേരം വെളുക്കട്ടെ, നേരം വെളുത്ത് കഴിയുമ്പോ ഒരു തീരുമാനം എടുക്കാന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറഞ്ഞു, എത്ര കിട്ടിയാലും പഠിക്കില്ലോ ആദർശേട്ടാ. അല്ല, അവരുടെ മനസ്സിലെ വിചാരം ഈ സമയത്ത് ഞാനൊന്നും നോക്കത്തില്ലെന്നല്ലേ. അതെ, നീ നോക്കത്തില്ല, ജ്വല്ലറി ഈ സമയത്ത് നോക്കത്തില്ല എന്നറിയാവുന്ന കൊണ്ട് തന്നെയാ ഈ സമയത്ത് മോഷണമൊക്കെ നടത്തിയെന്ന് പറഞ്ഞു. അതേസമയം ജലജ ഭയങ്കര സന്തോഷത്തോടുകൂടി രാത്രി കിടന്നുറങ്ങുന്നേ. നാളെ നേരം വെളുക്കുമ്പോ ലോക്കറിൽ കൊണ്ട് ഇത് വെക്കണം, പിന്നെ ഒരു കുഞ്ഞു പോലും അറിയാൻ പോകുന്നില്ല എന്നൊരു ചിന്തയായിരുന്നു. അങ്ങനെ അന്നത്തെ രാത്രി അങ്ങോട്ട് കഴിഞ്ഞുപോയി. പിറ്റേ ദിവസം നേരം വെളുത്തു. നേരം വെളുത്തു കഴിഞ്ഞപ്പോ ജലജ പതിവ് പോലെ തന്നെ അടുക്കള കയറി ആഹാരമൊക്കെ തയ്യാറാക്കിക്കൊണ്ട് വെക്കുവാണ്. അപ്പോഴേക്കും ദേവയാനി അങ്ങോട്ട് വന്നു. ദേവയാനി വന്നിട്ട് പറഞ്ഞു, ജലജ നീ അങ്ങോട്ടേക്കൊന്ന് വരാൻ പറയണ. എങ്ങോട്ട്? നീ വരാൻ പറയണ. അല്ല എന്താ എടുത്തി, എന്തേലും പ്രശ്നമുണ്ടോ? ഉം നിന്റെ മോനെയും കൂടെ വിളിച്ചോണ്ട് വാ എന്ന് പറയണ. അല്ല അവൻ എന്തേലും പ്രശ്നം ഉണ്ടാക്കിയോ? ദൈവമേ, അവനോട് എത്ര പറഞ്ഞാലും തലേ കേറത്തില്ല. ഉം തലേ കേറുവോ ഇറങ്ങുവോ എന്നൊക്കെ കാണിച്ചു തരാം. നീ അവനെയും കൂടെ കൂട്ടിക്കൊണ്ട് വാ. അല്ല ഞാനെന്തിനാ വരുന്നേ? അവനെന്തേലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നീയും കൂടെ വാ, നിനക്കും അതിനകത്ത് പങ്കുണ്ടെന്ന് പറയണ. ജലജയുടെ മനസ്സിലൊരു വെള്ളിടി വെട്ടി. ദൈവമേ, കള്ളത്തരം എങ്ങാനും പിടിച്ചോ, ആ മാല എങ്ങാനും നോക്കിയോ എന്നൊരു ടെൻഷനായിരുന്നു. എന്തൊക്കെ വന്നെന്ന് പറഞ്ഞാലും പിടി കൊടുക്കാൻ പോകുന്നില്ല. പിന്നീട് ജലജ നേരെ മുറിയിലേക്ക് ചെന്നു. അവൻ വിളിക്കുവാണ്, അഭിയെ വിളിക്കുവാണ്. അഭിയോട് താഴേക്ക് വരാൻ പറഞ്ഞെന്ന്. അഭി ചോദിച്ചു, എന്താമേ കാര്യം? നമ്മുടെ കള്ളത്തരം എങ്ങാനും പിടികൂടിയോ? ഏയ് അതിന് വഴിയില്ലടാ, ഇനി വേറെന്തേലും നീ ഒപ്പിച്ചു വെച്ചിട്ടുണ്ടോ? സത്യം പറ. അഭി പറഞ്ഞു, ഞാൻ എന്തൊപ്പിക്കാനാ, ഞാനൊന്നും ഒപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. എടാ ആ നയനിക്കൊരു കുഴപ്പമില്ല. ഞാൻ കരുതി അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞങ്ങ അബോട്ടായി പോകുന്ന, അങ്ങനെ സന്തോഷത്തോടെ ഇരുന്ന, പക്ഷെ ഒന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. അല്ലമ്മേ ഇപ്പൊ എന്തിനാ എന്നെയും കൂടെ താഴേക്ക് വിളിപ്പിക്കുന്നേ, എന്തിനാന്നറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ താഴേക്ക് വന്നു. താഴേക്ക് വന്നു കഴിഞ്ഞപ്പോ നവ്യയും കൂടെ വന്നു. നവ്യ വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മേ കാര്യം എന്താ? എന്താന്ന് അറിയത്തില്ല മോളെ, വരാൻ പറഞ്ഞെന്ന് പറയണ. നവ്യ ദേവേനോട് ചോദിച്ചു, അല്ല എന്തിനാ എന്റെ അമ്മയും അഭിയും വിളിപ്പിച്ചെന്ന് ചോദിക്കണം, ചില കാര്യങ്ങളൊക്കെ ചോദിക്കാനായിട്ട്. പിന്നീട് ജലജ ചോദിച്ചു, അല്ല പിന്നീട് ദേവയാനി ചോദിച്ചു, ജലജ നീ നയനയുടെ ആദർശിന്റെ മുറി കയറിയായിരുന്നു ചോദിച്ചു. ഞാനോ? ഞാനെന്തിനാ കയറുന്ന മുറിയില്? അല്ല ഇന്നലെ രാത്രി മുറിയിൽ ഒരു മോഷണം നടന്നു. മോഷണോ? എന്താ എടുത്തി, എന്താ നടന്നതെന്നൊക്കെ ഒന്നും അറിയത്തില്ലാത്ത മട്ടില്ല ഭയങ്കര അത്ഭുതത്തോട് കൂടിയിട്ട് ജലജ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, നയന മോളുടെ ഒരു മാൻ നെക്ലേഴ്സ് മോഷണം പോയിട്ടുണ്ട്, പത്തിരുപത്തഞ്ച് പാന തൂക്കം വരുന്ന നെക്ലേഴ്സാ, ഞാൻ അവൾക്ക് കൊടുത്തതാ എന്ന് പറയണം. അയ്യോ അത് കാണുന്നില്ലേ? എന്നാലും ആരായിരിക്കും? എന്ത് ചെയ്യാനാ എടത്തി? ഇന്നലെ ആണെങ്കിലോ ഞാൻ നേരത്തെ കിടന്ന് ഉറങ്ങിപ്പോയി. പിന്നെ ഏടത്തിയെ ഹോസ്പിറ്റലിൽ പോകാൻ നേരത്തെ എഴുന്നേറ്റ്, അതിനുശേഷം ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു, ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. അഭി പറഞ്ഞു, എനിക്കും അറിയില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് ജലജ പറഞ്ഞ്, കള്ളത്തരം പറയരുത്, സത്യം പറയണമെന്ന് പറയണം. ഏ എനിക്കൊന്നും അറിയില്ല. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ട് വന്നു. എന്നിട്ട് പ്രശ്നങ്ങൾ എന്താന്ന് ചോദിക്കണം. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, അച്ഛാ, നയനമോളുടെ നെക്ലേസ് ഉണ്ടല്ലോ, ഞാൻ അവൾക്ക് കൊടുത്ത, അമ്മ എനിക്ക് സമ്മാനമായിട്ട് തന്നാണ്, ഞാനത് നയനമോൾക്ക് കൊടുത്തു. അത് അവളുടെ ജ്വല്ലറി ബോക്സിൽ നിന്ന് മോഷണം പോയെന്ന് പറയണം. മോഷണം പോയെന്നോ? ഇവിടെ പുറത്തുനിന്നൊരു കള്ളം വരാൻ വഴിയില്ലല്ലോ, അകത്തുള്ളതായിരിക്കും കള്ളന്മാര്. ജലജ പറഞ്ഞു, അച്ഛൻ എന്ത് വർത്താനം അച്ഛാ ഇങ്ങനെ പറയണേ? ഉം അതിനർത്ഥം ഞാനോ അഭിയാന്നൊക്കെ ആയിരിക്കും, അങ്ങനെയല്ലേ ഉദ്ദേശിച്ചേ? അതിന് നിന്നെ കുറ്റപ്പെടുത്തി പറഞ്ഞല്ലോ, അവനെയും പറഞ്ഞില്ല, പിന്നെ നീ എന്താ ഇങ്ങനെ പറഞ്ഞേന്ന് ചോദിച്ചു. അല്ല, ഇവിടെ എന്ത് ചെയ്താലും ആരെന്ത് തെറ്റ് ചെയ്താലും എന്റെ അഭിയുടെ തലയിലാണല്ലോ. മുത്തശ്ശൻ പറഞ്ഞു, അങ്ങനെ എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഉം അതൊക്കെ നീയൊക്കെ അങ്ങനെ ചെയ്യത്തുള്ളൂ, അതുകൊണ്ടാണ് നിന്നെയൊക്കെ കുറ്റപ്പെടുത്തി പറയുന്നേ, കള്ളത്തരമൊന്നുമല്ല, സത്യമല്ലേന്ന് ചോദിച്ചു. അല്ല, ആ നെക്ലേസ് മോഷണം പോയിട്ടുണ്ടെങ്കിൽ അത് ആരാ എടുത്തേന്ന് ചോദിച്ചു. അഭിയും ജലജ ആണയിട്ട് പറഞ്ഞു ഞങ്ങൾ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. മുത്തശ്ശൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, പോലീസിനെ വിളിക്കാന്ന് പറയണേ, പോലീസ് വന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞു. പെട്ടെന്ന് ജലജയിലൊരു പേടിയുണ്ടായി. ജലജ പറഞ്ഞു, അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ അച്ഛാ? ഈ വീട്ടിൽ നിന്ന് മോഷണം പോയതാണെങ്കിൽ എല്ലാവരും ഒന്ന് ചോദ്യം ചെയ്താൽ മതി. ഇനിയിപ്പം നയനയ്ക്ക് എങ്ങാനും മാറിപ്പോയതാണെങ്കിലോ, ഇന്നും ഇന്നലെ നടന്ന സംഭവം അല്ലെങ്കിലോ, നേരത്തെ എങ്ങാനും പോയതാണെങ്കിലോ. അപ്പോഴേക്കും നയന പറഞ്ഞു, ഏ അല്ല, അതുണ്ടായിരുന്നു, ഞാൻ കഴിഞ്ഞ ദിവസം കൂടെ എടുത്ത് നോക്കിയതാ, അതവിടെ ഉണ്ടായിരുന്നു പറഞ്ഞു. ഒടുവിൽ അവര് സമ്മതിച്ചില്ല. ആ സമയത്ത് നയന വന്നിട്ട് ജലജയോട് ചോദിച്ചു, അല്ല സത്യം പറ അപ്പച്ചി, അപ്പച്ചിക്കറിയാം ആ നെക്ലേസ് എവിടെയാന്ന്. പക്ഷെ ജലജ സമ്മതിക്കാൻ കൂട്ടാക്കിയില്ല. അവസാനം നയന പറഞ്ഞു, ദേ അപ്പച്ചി, അപ്പച്ചി കള്ളത്തരം പറയരുത്, അപ്പച്ചിയെ അഭിയും കൂടെ ചേർന്നിട്ടല്ലേ അത് എടുത്തേന്ന് ചോദിച്ചു. ഞാനോ? ഞാനൊന്നും എടുത്തിട്ടില്ല, വെറുതെ കള്ളത്തരം പറയരുത് നയനെ. ദേ ഈ വീട്ടിൽ എന്ത് പ്രശ്നം നടന്നാലും അതെല്ലാം ഞങ്ങളുടെ തലയിലേക്ക് കെട്ടിവെക്കാൻ നോക്കല്ലേ. നവ്യ പറഞ്ഞു, നീ എന്ത് ധൈര്യത്തിന്റെ പുറത്താടി എന്റെ അമ്മയും ഭർത്താവിനെയും കുറ്റപ്പെടുത്തുന്നേ? ദേ നിന്റെ ഭർത്താവ് ചെയ്ത കള്ളത്തരത്ത് കള്ളത്തരത്തിനൊക്കെയാ അവനിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കണേ. എന്നിട്ടോ വീട്ടിലൊരു മോഷണം നടന്നു കഴിഞ്ഞപ്പോ അത് ഞങ്ങളുടെ തലയിലേക്ക് കെട്ടിവെക്കാൻ നോക്കുന്നു. എന്റെ ഭർത്താവിനെ അമ്മയും അമ്മായിമ്മയും കുറ്റപ്പെടുത്താൻ നോക്കിയാണ്ടല്ലോ ഞാൻ കൈ കെട്ടി നോക്കിയിരിക്കുന്നു കരുതിയോ? എല്ലാ കുറ്റങ്ങളും അവരുടെ തലയിലേക്ക് കെട്ടിവെക്കാൻ നോക്കരുതെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നയന പറഞ്ഞു, അത് ഉറപ്പായിട്ടുള്ള കാര്യമാ, അപ്പച്ചിയും അബിയും തന്നെ എടുത്ത് എന്ന് പറയണം. അത് കേട്ടപ്പോ അബി പറഞ്ഞു, ഞങ്ങൾ എടുത്തേൻ എന്താ തെളിവുണ്ടോന്ന് ചോദിച്ചു. ആ സമയത്ത് ആദർശ് സ്റ്റെയർ കേസ് ഇറങ്ങി വരുന്ന തെളിവുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി വരുവാണ്. ആദർശിനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും രണ്ടുപേരും ഒന്ന് ഞെട്ടിപ്പോയി. നവ്യയാണെങ്കിൽ തല തിരിച്ച് അന്ത അന്താളിപ്പോട് കൂടി നോക്കുന്നേ, കണ്ടത് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. ഈ സമയത്ത് നയന പറഞ്ഞു, അല്ല ഇപ്പൊ വിശ്വാസമായെന്ന് ചോദിക്കുക. ആ സമയത്ത് അഭി ചോദിച്ചു, അല്ല ആദർശേട്ടൻ ജയിലിലല്ലായിരുന്നോ? ആ ഞാൻ ജയിലിലാന്നോർത്ത് നീയൊക്കെ സന്തോഷിച്ചിരിക്കുവായിരുന്നു, പക്ഷേ ഞാൻ വന്നായിരുന്നു പറയണം. ജലജിക്കോട് വിശ്വസിക്കാൻ പറ്റിയില്ല. അയ്യോ മോനെ നീ വന്നോ എന്നൊക്കെ പറയണം. ദേ അപ്പച്ചി, അപ്പച്ചിയുടെ കൂടുതൽ നാടകമൊന്നും വേണ്ട, അതുകൊണ്ടെന്താ പല കള്ളത്തരങ്ങളും ഞാൻ തിരിച്ചറിഞ്ഞെന്ന് പറയണം. ഇന്നലെ രാത്രി നിങ്ങൾ മുറി കയറിയ സമയത്ത് ഞാനവിടെ ഉണ്ടായിരുന്നു, നിങ്ങൾ പറഞ്ഞ ഓരോ കാര്യങ്ങളും കേട്ടു എന്ന് പറയണം. മുഖമൊക്കെ ആകപ്പാടെ വിളറെടുത്തിരിക്കുകയാണ് ജലജയുടെ അഭിയുടെ. ഇനിയിപ്പം എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും പറ്റില്ലോ. അപ്പോഴേക്കും മുത്തശ്ശൻ അങ്ങോട്ട് വന്നു. മുത്തശ്ശൻ വന്നിട്ട് ചോദിച്ചു, സത്യമാണ്ടി കേട്ടേന്നൊക്കെ ചോദിച്ചു ജലജയോട്. ജലജ പറഞ്ഞു, അത് പിന്നെ ഞാന് എടി നിന്നെ ഞാൻ എന്ത് ചെയ്താലാന്നറിയാവോ? പിന്നീട് പറഞ്ഞു, നിന്നെ തല്ലിയിട്ട് കാര്യമില്ല, നിന്നെ തല്ലിയിട്ട് ഒരു കാര്യമില്ല ഉണ്ടല്ലോ, പിന്നെ നിന്റെ ഒരു മകനുണ്ടല്ലോ, അവന്റെ കർണം തീർത്താ പൊട്ടിക്കണ്ട, നീയാണ് അവനെ വഷളാക്കുന്നേ, അവന്റെ കർണം പൊള്ളിയിട്ടുണ്ടെങ്കിൽ നിനക്ക് നോവും എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശൻ ചെന്നിട്ട് അഭിയുടെ കർണം തീർത്ത് നാളെണ്ണം പൊട്ടിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, മേലാൽ ഈ വീട്ടിൽ കണ്ടുപോയേക്കല്ലോ, കടന്നു പോയിക്കോണം രണ്ടെണ്ണം. ഉം കള്ളത്തരം കാണിച്ചിട്ട് നിൽക്കുന്നോ, നീയൊക്കെ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? ഏ ഇത്രയും കള്ളത്തരങ്ങൾ ഇവിടെ കാണിച്ച് സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ മോഷ്ടിക്കുന്ന നിന്നെയൊക്കെ ഇവിടെ വെച്ചോണ്ടിരിക്കാൻ കൊള്ളില്ല. നാളെ നീയൊക്കെ എന്താ ചെയ്യുന്നത് പറയാൻ പറ്റില്ല, മര്യാദയ്ക്ക് ഇറങ്ങിക്കോണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അടിച്ചിറക്കാനായിട്ട് ഒരുങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.